നമസ്തേ. രാശിചക്രത്തിലെ പല ഗ്രഹങ്ങളുടെയും മാറ്റം ഓരോ മനുഷ്യരുടെയും തലവര മാറ്റിമറിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴൻ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിൽ പ്രവേശിക്കുകയാണ്. അതായത് നാൽപ്പത്തൊൻപത് ദിവസം മാത്രമാണ് വ്യാഴൻ ഈ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ മുൻപ് നിന്നിരുന്ന മിഥുനം രാശിയിൽ വീണ്ടും പ്രവേശിക്കുകയാണ്. തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ വ്യാഴൻ പ്രവേശിക്കുമ്പോൾ ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സർവേശ്വരന്മാരുടെയും കാരകനായ വ്യാഴം മേടക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്ര ജാതകർക്ക് നൽകുന്ന ഫലം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ മേടക്കൂറുകാർക്ക് പുതിയ ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ കഴിയുകയും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും ശരീരത്തിൽ ഉണ്ടായിരുന്ന മുറിവ് ചതവുകൾക്ക് ശമനമുണ്ടാകുകയും ഗൃഹത്തിൽ സമാധാനവും സന്തോഷവും വർദ്ധിക്കുകയും തൊഴിലിൽ സ്ഥാനക്കയറ്റവും കേസുകൾ, വഴക്കുകൾ എന്നിവയ്ക്ക് ശമനമുണ്ടാകുകയും പ്രതീക്ഷിക്കാതെയുള്ള യാത്രകൾ വന്നുചേരുകയും തൻ്റെ കുടുംബദേവതയെ തിരിച്ചറിയുകയും കുടുംബദേവതാ പ്രീതി വർദ്ധിപ്പിക്കുകയും അമ്മയ്ക്ക് നിലനിന്നിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും ഫലമാകുന്നു. ഈ കാലഘട്ടത്തിൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നത് പൂർണ്ണ ഉത്തമമാകുന്നു ഈ നക്ഷത്രജാതകർക്ക്. ഉത്രമുക്കാൽ, അത്തം, ചിത്തിരാര, കന്നിക്കൂറ് ഈ കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് തൊഴിലിൽ സ്ഥാനക്കയറ്റവും അംഗീകാരവും കലാകാരന്മാർക്ക് കലയിൽ പ്രശസ്തിയും ലഭിക്കും. സഹോദരന്മാരിൽ നിന്നും പലവിധ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും നിലവിലുണ്ടായിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും എല്ലാ കാര്യങ്ങൾക്കും ധൈര്യം വർദ്ധിക്കുകയും നയനരോഗങ്ങൾ മാറുകയും പല രീതിയിൽ ധനം വന്നു ചേരുകയും ഫലമാകുന്നു. മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതിലൂടെ ഇവർക്ക് ഈ കാലഘട്ടത്തിൽ പൂർണ്ണ ദൈവാധീനം കൈവരിക്കുവാൻ സാധിക്കും. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ തുലാക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് തൊഴിലിൽ മാറ്റമുണ്ടാകുകയും അതായത് പഴയ ജോലിയിൽ നിന്നും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ശമ്പള വർധനവ് ഉണ്ടാകുകയും അപ്രതീക്ഷിതമായി പല വ്യക്തികളിൽ നിന്നും പലവിധ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കുവാൻ കഴിയുകയും ദേവാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും ഫലമാകുന്നു. ഈ കാലഘട്ടത്തിൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ പലവിധ ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുകയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ അര, മകരക്കൂറ് ഈ നക്ഷത്ര ജാതകരുടെ വിവാഹകാര്യങ്ങൾക്ക് പെട്ടെന്ന് തീരുമാനമുണ്ടാകുകയും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോയാൽ പലവിധ ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും വഴിവഴക്കുകൾക്ക് ശമനമുണ്ടാകുകയും പുതിയ ബിസിനസ്സുകൾക്ക് തുടക്കം കുറിക്കുകയും കൃഷിയിൽ നിന്നും പല രീതിയിലുള്ള ധനനേട്ടം കൈവരിക്കുവാൻ സാധിക്കുകയും ഫലമാകുന്നു. ഈ കാലഘട്ടത്തിൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉത്തമമാകുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. പൂരുരുട്ടാതികാൽ ഉത്രിട്ടാതി രേവതി മീനക്കൂറിൽ ഉൾപ്പെട്ട ഈ നക്ഷത്ര ജാതകർക്ക് ഏഴര ശനി കാലഘട്ടമാണെങ്കിലും വ്യാഴൻ അഞ്ചിൽ വരുന്നതിനാൽ പലവിധ ഗുണാനുഭവങ്ങളാണ് ഇവർക്ക് വന്നുചേരുന്നത്. സന്താനയോഗമുണ്ടാകുകയും മനസ്സിൽ പലവിധ പദ്ധതികൾ ഉദിക്കുകയും പുതിയ ബിസിനസ്സുകൾക്ക് തുടക്കം കുറിക്കുകയും ശരീരത്തിൽ നിലനിന്നിരുന്ന കറുപ്പുകൾക്ക് ശമനമുണ്ടാകുകയും മന്ത്രവിദ്യ പഠിക്കുവാൻ താൽപ്പര്യം വർദ്ധിക്കുകയും ഫലമാകുന്നു. ഈ കാലഘട്ടത്തിൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉത്തമമാകുന്നു ഈ നക്ഷത്ര ജാതകർക്ക്.